Praise the Lord. നമ്മൾ നന്മമരത്തിന് വേണ്ടി ഒരു മെയിൽ I D create ചെയ്തിട്ടുണ്ട്. Nanmamaram community at Gmail dot com, Nanmamaram community at Gmail dot com താഴെ ഏഹ്, കൊടുത്തിട്ടുണ്ട്. Nanmamaram community at Gmail dot com. ഈ മെയിൽ I ഡിയിൽ നിങ്ങൾക്കിനി ഏഹ്, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾ നമ്പറുമായിട്ട് നമ്പറിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ മെയിലിലേക്ക് നിങ്ങൾക്ക് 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 എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മെയിലിലേക്ക് അയക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രെയർ റിക്വസ്റ്റുകൾ പ്രെയർ റിക്വസ്റ്റ് തരാനുണ്ടെങ്കിൽ മെയിലിലേക്ക് അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു ടീച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, ബൈബിളിൽ എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും സംശയം, ഈ ഏതെങ്കിലും ടോക്ക് നന്മമരത്തിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മെയിൽ I ഡിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ, കാരണം നമുക്കിങ്ങനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ആൻസർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ തരുന്ന സംശയങ്ങളുടെ ആൻസറുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നമ്മളതിന് കൃത്യം സോഴ്സ് ചെയ്യുന്ന ആൻസർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഒരു സംശയത്തിൻ്റെ പേരിൽ ആരും ഒന്നിനെ ഒന്ന് ഒന്ന് മാറിപ്പോകാൻ പാടില്ല. ഏ, ഒരു സംശയം നിങ്ങളുടെ ഉള്ളിലിരിക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമുക്ക് മെയിൽ ചെയ്യാവുന്നതാണ്, നമുക്ക് മെയിലിൽ പറയാവുന്നതാണ്, പ്രയർ റിക്വസ്റ്റുകൾ തരാവുന്നതാണ്, ഈ കാര്യങ്ങളൊക്കെ തരാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏഹ്, നിങ്ങൾക്കുള്ളിൽ ഫീൽ ചെയ്യുവാണ് ഏഹ്, എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുവാണെങ്കിൽ, ഏഹ്, നിങ്ങൾക്ക് അ- അങ്ങനെ ചെയ്യാൻ നിങ്ങളുടെ ഉള്ളിൽ പ്രേരണ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് ഒരുപാട് അവർക്ക് ഉപകാരപ്പെടുന്നു തോന്നുവാണെങ്കിൽ നിങ്ങൾക്കതും നമ്മുടെ മെയിലിലേക്ക് അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്ന ഓഡിയോ ഷെയറിങ്സുകൾ, വീഡിയോ ഷെയറിങ്സുകൾ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അയക്കാവുന്നതാണ്. അത് നമ്മൾ പ്രാർത്ഥിച്ച് കേട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മളത് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, പ്രാർത്ഥിച്ച് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ ഈ മെയിൽ I D നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് ഈ മെയിൽ I ഡിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഉറപ്പായിട്ടും നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ മെയിൽ I D കൃത്യമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ സൺഡേ പ്രെയർ മീറ്റിങ്ങിൻ്റെ കാര്യം ഏഹ്, ഒന്നുകൂടെ പറയുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ട് നമുക്ക് പ്രെയർ മീറ്റിംഗ്. ഞായറാഴ്ച എട്ട് മണിക്കാണ്, എട്ട് തൊട്ട് രാ- ഏഹ്, പതിനൊന്ന് മണി വരെയാണ്. ഡെലിവറേഷൻ ഡെലിവറൻസ് അഡറേഷനോടെ എൻഡ് ചെയ്യും. സോ കൂടാത്തവരൊക്കെ സൺഡേ പ്രെയർ മീറ്റിംഗ് സംബന്ധിക്കാൻ നോക്കുക കേട്ടോ. എല്ലാ ഞായറാഴ്ചകളും നമുക്കുണ്ട് രാത്രി എട്ട് തൊട്ട് പതിനൊന്ന് വരെ. So Nanmamaram community at Gmail dot com കൂടെ തന്നെ അവിടെ പ്രെയർ റിക്വസ്റ്റുകളൊക്കെ അയക്കുക കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ലോകത്തോട് വിളിച്ചു പറയാനുണ്ടെങ്കിൽ, ഉറപ്പായി ഈശോ ആത്മാക്കളെ നേടുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളവിടെ വീഡിയോസുകൾ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഓക്കെ, ആമേൻ.